ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പച്ചരി കൊണ്ടൊരു അടിപൊളി പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആദ്യം തന്നെ അരക്കപ്പ് പരിപ്പിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് പത്ത് മിനിറ്റ് നേരത്തേക്ക് കുതിരാനായി മാറ്റിവെക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുക്കാൽ ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുത്ത് ഒന്ന് ഗോൾഡൻ കളർ ആവുന്നതുവരെ റോസ്റ്റ് ചെയ്യാം. കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന മുക്കാൽ കപ്പ് പരിപ്പിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് മൂന്ന് വിസിൽ വരുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. പച്ചരി ഒരുപാട് ഗോൾഡൻ കളറാവാതെയും അധികം കരിഞ്ഞു പോകാതെയും പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇളം ഗോൾഡൻ നിറമാവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കാനായി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പിനെ ഒന്ന് വിസ്ക് വെച്ചോ അല്ലെങ്കിൽ മാഷർ വെച്ചിട്ടോ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് ക്യാരമലാകാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പച്ചരി തരി തരിയായിട്ട് പൊടിച്ചെടുക്കണേ. പഞ്ചസാര ക്യാരമലായി വരുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇത് പഞ്ചസാര കട്ടിയാവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. തിളയ്ക്കാനായി വെച്ച പരിപ്പിൻ്റെ ബാറ്ററിലേക്ക് പൊടിച്ചെടുത്ത അരി ഒരു ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാം. അരി ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം പൊടിച്ചത് ഒരു അര ടേബിൾ സ്പൂണും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരമൽ കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പശുവിൻ പാലോ അതല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ്. ഇതിലേക്കിനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. അതുകൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പച്ചരി വറുത്ത് പൊടിച്ചതും മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയൂടെ വീണ്ടും ഒന്ന് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതുകൂടെ ഈ കൂട്ടിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ പച്ചരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അയക്കാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ like, share and comment. Thank you for watching.